ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ പ്രേക്ഷകരെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു മയിലും ഒരു ചേട്ടനും തമ്മിലുള്ള സൗഹൃദമാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൂടൽ പുന്നമൂടാണ് നിൽക്കുന്നത്.
പുന്നമ്മൂട്.
അപ്പം ആ ചേട്ടനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അതുകൊണ്ട് ഇവിടെ ഉണ്ട് ചേട്ടൻ, ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
പേരെന്തുവായിരുന്നു?
പേര് ഹസൻകുട്ടി.
ഹസൻകുട്ടി. ഈ സ്ഥലപ്പേര്?
പുന്നമ്മൂട്.
പുന്നമൂട്, പത്തനംതിട്ട ജില്ല.
പത്തനംതിട്ടയിലെ കൂടൽ പുന്നമ്മൂട്.
പുന്നമൂട്. ഇവിടെ ഒരു മയിലും ചേട്ടനുമായിട്ടൊരു സൗഹൃദമുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
കൂടലിൽ നിന്ന് 2 കിലോമീറ്റർ. ആ ആ പലരും വന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നുണ്ട്.
എന്തുവായിരുന്നു? ഇവിടെ പോകുന്നുണ്ട്.
ആ.
ഇത് എപ്പോഴൊക്കെയാ മയിൽ വരുന്നത്?
രാവിലെ ഒരു 8:30 ആവും.
ആ.
ഉച്ചയ്ക്ക് 1 മണി, വൈകിട്ട് ഒരു 3 മണി.
ആ. 3 മണി.
അത് കഴിഞ്ഞൊരു 6 മണിയാകുമ്പോഴത്തേന് കയറി പോകാൻ നേരത്തേക്ക് ഇങ്ങെത്തുള്ളൂ.
ആ ആ ആ ഇതിന് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ.
ഫുഡുണ്ട്. രാവിലെ 2 പൊറോട്ട മസ്റ്റ്.
ആ, കറിയൊന്നും വേണ്ട, പച്ചക്ക് പൊറോട്ട.
കറിയൊന്നും വേണ്ട, പച്ചയ്ക്ക് പൊറോട്ട. കൈ അത് താഴെ ഇട്ട് കൊടുത്താലും തിന്നത്തില്ല.
ആ.
കയ്യിൽ നമ്മൾ കൊടുക്കണം, കൈ കൊടുക്കണം.
കയ്യെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാ വരുന്നത്?
അത് കഴിഞ്ഞിട്ട് ഒരു 12 മണിക്കകത്തെത്തും.
ആ, അപ്പം എന്തോ?
അത്.